പുനർജനിയിൽ ഇനി രുചിയുടെ പെരുമയും. നാവിലൂറും രുചി വൈവിധ്യങ്ങളുമായി AV family restaurant തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. Right vision business news.
Pazhayannur Thiruvilwamala റൂട്ടിൽ പുനർജനി ഗാർഡൻ 1-ാം നമ്പർ ഗേറ്റിന്റെ അടുത്താണ് AV family restaurant പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇളനാട് സ്വദേശികളായ അജിത്ത്, ശ്രീവത്സൻ എന്നിവർ ചേർന്ന് ആരംഭിച്ച ഈ പുതിയ സംരംഭത്തിന്റെ ഉദ്ഘാടനം കുടുംബാംഗങ്ങൾ നിർവഹിച്ചു.
എല്ലാവർക്കും നമസ്കാരം. അജി എന്ന് പറയുന്ന ഞാനും ശ്രീവത്സൻ എന്ന് പറയുന്ന ഞങ്ങൾ രണ്ടുപേരും കൂടി പാർട്ട്ണർഷിപ്പിൽ ചീരക്കുഴിയും പഴമ്പാല കൂട്ടുപാത അതിൻ്റെ സെൻട്രലായിട്ട് പുനർജനി ഗേറ്റ് നമ്പർ 1 അതിലൊരു ഫാമിലി റെസ്റ്റോറൻറ്റ് ജനങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയിട്ടും നമ്മളൊരു റെസ്റ്റോറൻറ്റ് ഇവിടെ ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് സർവീസുകളായിട്ട് ഹോം ഡെലിവറിയാണ്. നമുക്ക് പ്രത്യേകിച്ച് നിങ്ങൾ വിളിച്ചാൽ നമ്മളെത്തിക്കും. നമ്മളുടെ എല്ലാ ഫുഡുകളും എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൽസ് ആയാലും വെജിറ്റേറിയൻ ആയാലും നോൺ വെജിറ്റേറിയൻ ആയാലും ഇപ്പോൾ നമുക്ക് സ്പെഷ്യൽ ഫുഡുകളാണ് കുഴിമന്തി, അൽഫാം മന്തി, ഷവർമ, അൽഫാം, ബീഫിൻ്റെ വെച്ചാൽ ബീഫിൻ്റെ, നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള വെജിറ്റേറിയൻ്റെ എല്ലാ ഫുഡുകളും, ചൈനീസ്, അറേബ്യൻ, സൗത്ത് ഇന്ത്യൻ എല്ലാ ഫുഡുകളും നമ്മൾക്ക് ഇന്നു മുതൽ ഇവിടെ ചീരക്കുഴി പുനർജനി ഗേറ്റ്, അത് പ്രധാനമായിട്ട് പുനർജനി അല്ല, പുനർജനി ഗേറ്റാണ്. പഴമ്പാലക്കോട് കൂട്ടുപാതയും ചീരക്കുഴി സെൻട്രൽ, അവിടെയാണ് നമ്മളിപ്പോൾ ഈ സ്ഥാപനം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്.
നാവിൽ രുചിയുടെ പെരുമ തീർത്തുകൊണ്ടുള്ള AV family റെസ്റ്റോറന്റിൽ വൈവിധ്യമാർന്ന വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ തയ്യാറാക്കിയിട്ടുമുണ്ട്. ചൈനീസ്, അറേബ്യൻ, നോർത്ത് ഇന്ത്യൻ ഫുഡുകളും ഇവിടെ ലഭ്യമാണ്.
അജിയും വത്സനും കൂടി തുടങ്ങിയിരിക്കുന്ന AV family എന്ന് പറഞ്ഞ ഈ ഹോട്ടൽ ഏറ്റവും നല്ല രീതിയിൽ പുരോഗമിക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു ആദ്യം തന്നെ. അതുപോലെ തന്നെ ഏറ്റവും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ മക്കൾ ഇതൊക്കെ സജ്ജീകരണം ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ഈ നാട്ടുകാരുടെയും നമ്മുടെ പ്രദേശത്തിൻ്റെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും ഇവർക്കുണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
AV family റെസ്റ്റോറന്റിൽ നിന്നും ഫ്രീ ഹോം ഡെലിവറിയും പാർട്ടി ഓർഡറുകൾ സ്വീകരിക്കുന്നതുമാണ്.
AV family റെസ്റ്റോറൻറ്റിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
Business desk, right vision news.